ദിവസങ്ങൾക്ക് മുമ്പാണ് സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന Constable Manju എന്ന പരമ്പരയിൽ നിന്നും സീരിയൽ നടി Swathy Nithyanand പിന്മാറിയത്. ആരാധകരെ മുഴുവൻ ഞെട്ടിച്ച ആ തീരുമാനത്തിന് പിന്നാലെ സ്വാതിയെ തിരക്കി കമന്റുകളുമായി എത്തിയ ആരാധകർക്ക് മുന്നിലാണ് താൻ പിന്മാറിയതാണെന്നും കൃത്യസമയത്ത് കൂടുതൽ തെളിവുകളുമായി വന്ന് പ്രതികരിക്കാമെന്നും നടി പറഞ്ഞത്. ഇപ്പോഴിതാ ദിവസങ്ങൾക്കിപ്പുറം നേരിട്ട് തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പ്രതികരണ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് Swathy Nithyanand. നടിയുടെ പ്രതികരണം ഇങ്ങനെയാണ്. കുറച്ചു ദിവസമായി ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ചോദ്യമാണ്, എന്തിനാണ് കോൺസ്റ്റബിൾ മഞ്ജുവിൽ നിന്നും മാറിയത്, മാറ്റിയതാണോ എന്നൊക്കെ. അതിന്റെ സത്യാവസ്ഥ ഇതാണ്. ഞാൻ എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം കോൺസ്റ്റബിൾ മഞ്ജുവിൽ നിന്നും ക്വിറ്റ് ചെയ്തതാണ്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചാൽ അതെനിക്ക് നിങ്ങളോട് ഇപ്പോൾ പറയാൻ പറ്റില്ല. ഒരുപാട് റീസൺസ് ഉണ്ട്. പെട്ടെന്നെടുത്ത തീരുമാനമൊന്നുമല്ല. കുറേ മാസങ്ങളായിട്ട് ഇതിനുവേണ്ടി ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു അതിൽ നിന്നും മാറാനായിട്ട്. അതിനിപ്പോഴാണ് ഒരു സാഹചര്യം കിട്ടിയത്. അതുകൊണ്ട് ഞാൻ അതിൽ നിന്നും മാറി. അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷേ അത് ഇപ്പോൾ പറയാൻ പറ്റില്ല. സാഹചര്യം വരുമ്പോൾ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറയുന്നതായിരിക്കും. മാത്രമല്ല ഒരുപാട് ഒരുപാട് സന്തോഷവുമുണ്ട്. Constable Manju ചെയ്യാൻ തുടങ്ങിയിട്ട് 1.5 വർഷമായി. ഈ 1.5 വർഷവും ഞാൻ വിചാരിച്ചില്ല ഇത്രത്തോളം ആളുകൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. അതായത് മഞ്ജുവായിട്ടും സ്വാതിയായിട്ടും ഇത്രയും ആളുകൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ അതിനകത്തു നിന്നും ഇറങ്ങിയ ശേഷമാണ് മനസ്സിലാക്കുന്നത്. വൈകിപ്പോയോ എന്ന് ചോദിച്ചാൽ വൈകിപ്പോയി, നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കാൻ. ബാക്കി എന്തുകൊണ്ടും ഞാനിപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. മാനസികമായും ശാരീരികമായും ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ഒരു പക്ഷേ ഞാൻ അതുമായി മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമായിരുന്നു. എന്നെ സ്നേഹിച്ചതിനും സപ്പോർട്ട് ചെയ്തതിനും നന്ദി പറഞ്ഞുകൊണ്ടാണ് നടി വീഡിയോ അവസാനിപ്പിക്കുന്നത്. വ്യത്യസ്തമായ ജീവിതകഥയും അവതരണ ശൈലിയും കൊണ്ട് പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം പിടിച്ചു മുന്നേറുന്ന പരമ്പരയാണ് സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന Constable Manju. പരമ്പരയിൽ പുതിയ മഞ്ജുവായി എത്തിയിരിക്കുന്നത് ദേവിക എസ് പിള്ള എന്ന നടിയാണ്. ദേവിക മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാം പരിചിതമായവൾ കൂടിയാണ്. സൂര്യ ടിവിയിലെ തന്നെ കാണാ കൺമണി എന്ന പരമ്പരയിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ ദേവിക തുടർന്ന് സീ കേരളത്തിലെ കുടുംബശ്രീ ശാരദയിലെ ശാരികയായും ഫ്ലവേഴ്സിലെ പഞ്ചാഗ്നിയിലെ പഞ്ചരത്നങ്ങളിൽ അഖിലയായുമെല്ലാം തിളങ്ങിയിരുന്നു. അതിൽ നിന്നെല്ലാം പിന്മാറിയ ദേവിക പിന്നീടെത്തിയത് അകലെയിലെ രമ്യയായിട്ടാണ്. നിർണായകമായ കഥാമുഹൂർത്തങ്ങളിലൂടെ അകലെ എന്ന സീ കേരളത്തിലെ പരമ്പര മുന്നോട്ടു പോകുമ്പോഴാണ് ശാരിക കോൺസ്റ്റബിൾ മഞ്ജുവിലേക്കും എത്തിയിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.